വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഈ പ്രേക്ഷകർ വിചാരിക്കും എന്താ പൊട്ടിച്ചിരിക്കണേ, അല്ല ലോട്ടറി അടിച്ചോന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ കാര്യം ആലോചിച്ചിട്ടേ. ഏഹ് നമ്മുടെ ഇന്നലെ ഞാൻ ഈ നമ്മുടെ ഈ എൻ ആർ ഐ, അതായത് കാനഡ ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റിയും കേരളം ലാൻഡ് ഓഫ് റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഒരു ഒന്റാറിയോന്ന് പോയിട്ടുള്ള, അതായത് റിവേഴ്സ് ഇമിഗ്രൻ്റായിട്ട് പോയി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു അച്ചായൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി പി രാജീവ് ഏഹ്, സ്വിറ്റ്സർലാൻഡ് പോയതാണ് വേൾഡ് എക്കണോമിക് ഫോറത്തിന് വേണ്ടിയിട്ട്. ദാവോസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ പോയിട്ട് അവിടെ ന- അവിടെ വെച്ചൊരു ഏഹ്, നോർത്ത് ഇന്ത്യൻ പത്രപ്രവർത്തകയാണെന്ന് ഇംഗ്ലീഷിലൊരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പോൾ പല ചോദ്യങ്ങളും ചോദിച്ചു, നിങ്ങളത് കണ്ടോണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ എഡിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് എനിക്കിതൊന്നും ഇതിൻ്റെ റെഫറൻസുകൾ ഇടാൻ പറ്റില്ല. എഡിറ്റിംഗ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതൊക്കെ ഈ പറയുന്ന സമയത്ത് അതൊക്കെ ഇടാമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വ- കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ അച്ചായൻ പറഞ്ഞു, വിൽസ കണ്ടോ, കേരളം ഇത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ്, അതുപോലെ തന്നെ ഒരു നിമിഷം കൊണ്ട് അമ്പത് കോടി വരെയുള്ള ബിസിനസ് പെട്ടെന്ന് ചെയ്യാന്നൊക്കെയാണ് രാജീവ് അടിച്ചു വിടുന്നത്. എന്തായാലും പുള്ളി നല്ല ഇംഗ്ലീഷായിരുന്നു കേട്ടോ, അത് സമ്മതിക്കണം. അത് നമ്മുടെ മറ്റേ ചിലരൊക്കെ പോയിട്ട് ഡൽഹിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഏഹ്, പറയുന്ന പോലെയല്ല. എന്തായാലും ആ ചോദ്യത്തിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം രാഷ്ട്രീയക്കാരെ അറിയാലോ, എങ്ങനെയൊക്കെ തിരിച്ച് മറിച്ച് ചോദിച്ചാൽ അവർ അതിനുള്ള ഉത്തരം പറയും. അപ്പോൾ ഈ ചോദിച്ച പുള്ളിക്കാർ ചോദിച്ചു, ആം, എത്ര എം ഒ സൈൻ ചെയ്തു? പുള്ളി പറഞ്ഞു എം ഒ സൈൻ ചെയ്തിട്ടില്ല. പിന്നെ എത്ര പേര് ഇൻട്രസ്റ്റ് കാണിച്ചു? പത്തിരുപത്തഞ്ച് പേര് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. പലതരത്തിൽ പുള്ളി പറഞ്ഞ് എക്കോ ഫ്രണ്ട്ലിയാണ്, പിന്നെ കേരളത്തെക്കുറിച്ച് പലരും അനാവശ്യം പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലമാണ്, മാസ്ക് ഇല്ലാതെ നല്ല ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് കേരളത്തിൽ ബിസിനസ് ചെയ്യാം, നാൽപ്പത്തിനാല് നദികളുണ്ട്, പുഴകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വാചാലനായി. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു, കേരളത്തെക്കുറിച്ച് ഒരു വലിയ ബാഡ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ട്രേഡ് യൂണിയനും കൊടികുത്തലൊക്കെയാണല്ലോ, ഫാക്ടറി പൂട്ടിക്കുന്ന പരിപാടിയല്ലോ എന്ന് വെച്ചാൽ പറഞ്ഞു അത് വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അത് വെറും പ്രൊപ്പഗൻഡ മാത്രമാണ്, അത് പണ്ടത്തെ കാര്യമാണ്, ഇപ്പം അങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ അടുത്ത് ഏതോ ഒരു കമ്പനിയോ എന്നാ കോടിക്കണക്കിന് രൂപ കൊണ്ട് ആന്ധ്രയിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല, അതെന്ത് പറ്റി കേരളം ആ, അങ്ങനെ പറ്റിയ ഒരു സംസ്ഥാനം? അപ്പോൾ പുള്ളി പറഞ്ഞു, കേരളത്തിലെ വലിയ വലിയ പൊ- മറ്റേ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കുന്ന ബിസിനസ്സൊന്നും കേരളത്തിന് പറ്റിയതല്ല, പക്ഷേ മറ്റ് രീതിയിലുള്ള ബിസിനസ് എന്ത് വന്നു കഴിഞ്ഞാലും കേരളം കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ അവിടെ ഏഹ്, ലോകത്തിലെ ഏറ്റവും എൺപത് ശതമാനം സ്പൈസസിൽ നിന്ന് എക്സ്ട്രാക്ട് എടുക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അടിപൊളി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിവേഴ്സ് ഇമിഗ്രേഷന് വേണ്ടത് കാര്യം അതാണല്ലോ, റിട്ടയർമെൻറ്റ് ഹോമും കാര്യങ്ങളൊക്കെ പണിയണമെങ്കിൽ നല്ല ക്ലീൻ എൻവയറമെൻറ്റ്, നല്ല ശുദ്ധവായു, ഇതേ കൂടുതൽ നമുക്ക് എന്താ വേണ്ടേ? അങ്ങനെ ഭയങ്കര സന്തോഷിച്ചിരിക്കുമ്പോൾ അടുത്ത് നമ്മുടെ മറുനാടൻ്റെ വീഡിയോ കണ്ടു. ഈ മറുനാടന് എന്തിൻ്റെ അസുഖമാണെന്ന് എനിക്കറിയില്ല. മറുനാടൻ പറയാണ് കേരളം തീർന്നു, സി എ ജി റിപ്പോർട്ട്, കോടിക്കണക്കിന് രൂപയുടെ കടക്കെണി, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്കപ്പോൾ ഇത് രണ്ടും കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഹാംബർഗറായി പോയി. കാരണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു ഹാംബർഗർ തലമുറയാണ്. ഹാംബർഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടുക്കിലൊരു പാറ്റി, അത് ചിക്കൻ്റെ ആയിരിക്കാം അല്ലെങ്കിൽ ബീഫിൻ്റെ ആയിരിക്കാം, രണ്ട് സൈഡിൽ നിന്ന് ബ്രെഡ്, പിന്നെ ചിലതിൽ കെച്ചപ്പും ലെറ്റസും ടൊമാറ്റോയൊക്കെ വയ്ക്കും. അപ്പോൾ നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും നമ്മളെപ്പോഴും ഹാംബർഗറാണ്. കാരണം എന്നുണ്ടെങ്കിൽ രണ്ട് സ്ഥലത്ത് നമുക്ക് പ്രഷർ വരും. അകത്തും പുറത്തുമായി പീഡനമേറ്റപ്പോൾ രക്ഷിച്ച നാഥനെ ഓർത്തിടുമെന്നൊരു ക്രിസ്ത്യൻ പാട്ടുണ്ട്. അപ്പോൾ അകത്തുനിന്നും പീഡനം പുറത്തുനിന്നും പീഡനം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കുട്ടികളാണെന്ന് വിചാരിച്ചോ, കുട്ടികളാകുമ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഉള്ള ടെൻഷന്, വീട്ടിൽ വന്നാൽ വീട്ടിൽ നിന്നുള്ള ടെൻഷന് മാതാപിതാക്കളുടെ. ഇനി കുറച്ച് മുതിർന്നെന്ന് വിചാരിച്ചോ, നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. പിന്നെ ഭാര്യയുടെ സൈഡിൽ നിന്നുള്ളൊരു പ്രഷറ്, ഇപ്പുറത്ത് ഭാര്യ വീട്ടിൽ മറ്റേ അമ്മയുടെ സൈഡിൽ നിന്നുള്ള പ്രഷറ്. അപ്പം ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ എവിടെ നോക്കിയാലും ജീവിതത്തിൻ്റെ അവസാനം വരെ നമുക്ക് പ്രഷറാണ്, അകത്തുനിന്നും പുറത്തുനിന്നും. രാഷ്ട്രീയക്കാരനുണ്ട്, ഇപ്പോൾ ട്രൂഡോന് കണ്ടില്ലേ, അകത്തുനിന്ന് പ്രഷറ്, പുറത്തുനിന്ന് പ്രഷറ്, ട്രംപിൻ്റെ പ്രഷറ്, അകത്തുനിന്നുള്ള പ്രഷറ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ബിസിനസ് ചെയ്യാൻ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം, ഈ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു പ്രഷറ്, ഉദ്യോഗസ്ഥന്മാരുടെ സൈഡിൽ നിന്ന് മറ്റൊരു പ്രഷറ്, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വേറൊരു പ്രഷറ്. അപ്പോൾ ഈ പ്രഷറുകളെല്ലാം നമ്മൾ സഹിച്ചിട്ടാണ് നമ്മളെങ്ങനെ ഈ ബിസിനസ് സക്സസ് ആക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ സസ്റ്റെയിൻ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ ഹാംബർഗർ സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ അതിജീവിക്കാനുള്ള സ്ട്രെങ്ത് വേണം നമുക്ക്, അല്ലേ? ഇപ്പം മറ്റൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി, നമുക്കൊരുപാട് നല്ല കമൻറ്റുകൾ വരാറുണ്ട്, ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം അത് പറഞ്ഞു വന്നപ്പോഴാണ് is of doing ബിസിനസ്സിലെ കേരളം നമ്പർ വൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി നമ്മുടെ ഇതിൽ കമൻറ്റ് എഴുതി, മനസ്സിലായ? എന്നിട്ട് എന്നോട് പറയുകയാണേ, കേരളം തങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കേരളമല്ല, ഇപ്പോഴത്തെ കേരളം ഒരുപാട് മാറിയിട്ടുണ്ട്, തനിക്ക് തലയ്ക്ക് വട്ടാണെങ്കിൽ ഡോക്ടറെ പോയി കാണിക്കാൻ. എന്താ അവനോടൊക്കെ മറുപടി പറയുക? അപ്പം അതിലെ പ്രേക്ഷകർ അതിൻ്റെ അടിയിൽ മറുപടി എഴുതി. തന്നെ ഇപ്പം അതിനിടയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് കേരളത്തിൽ പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്. എന്താണെങ്കിലും പുള്ളിക്ക് ഒരു പാർട്ടി എഴുതിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ പനികൾ അത് ഇത് എന്ന് വേണ്ട അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ്, കേരളമൊന്നും ജീവിക്കാൻ കൊള്ളൂല. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം എഴുതിയിരിക്കുകയാണ്, താൻ ഈ ഇവിടെ ബിസിനസ്സൊക്കെ നടത്തി പൊട്ടിപ്പൊളിഞ്ഞ ഒരാളല്ലേ, ഇനി താൻ കേരളത്തിൽ പോയിട്ട് എന്ത് തുടങ്ങാനാ?
അപ്പോൾ ഞാൻ പൊട്ടിയോ പൊട്ടിയില്ലേ, എനിക്ക് എൻ്റെ സമ്പത്ത് എന്താണ്, എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ പ്രായം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന കുറേ പേരുണ്ട്. ഇവരൊന്നും ഈ ശരിയായ ഐഡൻറ്റിറ്റി വെച്ചിട്ടല്ല ഇതൊന്നും എഴുതുന്നത്. ഇപ്പോൾ ഒരു ഒരാൾ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ നമ്മളെ ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ക്രിറ്റിസിസം നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ അവനൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കണം. ഇത് യാതൊരു ഐഡൻറ്റിറ്റി ഇല്ലാതെ നമ്മളെക്കുറിച്ച് ഇങ്ങനെ അങ്ങ് പറയുക, അത് നല്ലതാണ്. കാരണം ശത്രുക്കളുണ്ടെങ്കിൽ നമുക്ക് വളരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ നെഗറ്റീവുകളാണ് ഞാൻ ആദ്യം എടുക്കുന്നത്, പോസിറ്റീവിനേക്കാളും. നെഗറ്റീവുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊക്കെ മേഖലയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നമ്മൾ നടത്തിയ സക്സസ് ആയിട്ടുള്ള പല ബിസിനസ്സിനെ കുറിച്ചും ഇന്ന് വരെ ഞാൻ തുടങ്ങിയ ഒരു ബിസിനസ്സും പരാജയപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, നഷ്ടത്തിലല്ല. മനസ്സിലായ? പക്ഷെ പല സാഹചര്യങ്ങളെ കൊണ്ട് നമുക്കത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് വന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അതിനകത്ത് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. എനിവേ, അപ്പോൾ ഇത്രയും പറഞ്ഞ നിലയ്ക്ക് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ല നല്ല ഫീഡ്ബാക്കുകളാണ്. അതായത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു കനേഡിയൻ കുടിയേറ്റ മലയാളി എന്നെ ഇന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, വളരെ നല്ല കാര്യമാണ്, നമുക്ക് നാട്ടിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണതിൽ, എൻ്റെയും ഇതേപോലെ തന്നെയാണ് എൻ്റെ എക്സ്പീരിയൻസുകൾ, എനിക്ക് രണ്ട് ചെറിയ കുട്ടികളാണ്, അപ്പം ഞാനിപ്പോൾ തിരിച്ചു പോകണതിനെ കുറിച്ച് ചിന്തിക്കുകയാണെന്ന് പറഞ്ഞു. നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു പുള്ളി വിളിച്ചു. അപ്പോൾ ഇവരോട് രണ്ടുപേരോട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാം, നിങ്ങൾ രണ്ടുപേരും ചെറുപ്പക്കാരാണ്, നിങ്ങളൊരു ആവേശത്തിൻ്റെ പുറത്ത് തിരിച്ചു പോവും, അത് കഴിഞ്ഞ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ അയ്യോ മക്കളെ അവിടെ പഠിപ്പിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പതുക്കി പതുക്കി വെച്ച് തിരിച്ചു വരും. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് വേണ്ടത് അമ്പതിന് മേലെ അറുപതിന് മേലെയുള്ളവരാണ്. ഞാൻ നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നില്ല, നിങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാം. പക്ഷേ അമ്പതിനും അറുപതിനും മേലെയുള്ളവർക്ക് മക്കളുടെ ആ ഒരു ഇതില്ല, ഒരു സൈഡ് ഹാംബർഗറിൻ്റെ ഒരു സൈഡ് നമുക്ക് ഫ്രീ ആയി നമ്മൾ, പിന്നെ ഇപ്പുറത്തൊരു സൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് അറുപതിന് വയസ്സിന് അറുപത് വയസ്സിന് മേലെ അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിന് മേലെ ഏകദേശം റിട്ടയർമെൻ്റ് ആയിട്ടുള്ളവർ, അവർ വളണ്ടിയർ വളണ്ടിയറിങ് പോലെയാണ് നമ്മുടെ അവിടെ അതിനകത്ത് ജോലി ചെയ്യുക. നമ്മുടെ ചിലവുകളും എക്സ്പെൻസുകളൊക്കെ നമുക്ക് എഴുതിയെടുക്കാം, പക്ഷേ അവിടെ സാലറി ഒന്നുമില്ല. പിന്നെ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ്, ആ റിട്ടയർമെൻറ്റ് ഹോമിൻ്റെ അല്ലെങ്കിൽ എൻ ആർ ഐ വില്ലേജിൻ്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്നും ഇവിടെ നിന്നും എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ, ഫോൺ കോളുകൾ ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിലൊരു ആശയം അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ അത് പത്ത് പേരോട് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. എന്താണെന്നറിയോ, പലപ്പോഴും പല മലയാളികൾക്കും പറ്റുന്നൊരു വിഡ്ഢിത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിലൊരു ആശയം ഉണ്ടാവും, ഇത് പിന്നെ ആരോടും പറയില്ല, കൂട്ടുകാരോടോ സ്വന്തക്കാരോടോ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉള്ളവരോടൊന്നും ചോദിക്കും പറയുകയൊന്നും ചെയ്യില്ല. ഇവൻ ചെന്നിട്ട് കാശൊക്കെ സംഘടിപ്പിച്ച് എവിടെയെങ്കിലൊക്കെ ചെന്നൊരു ബിസിനസ് അങ്ങ് തുടങ്ങും. ഈ ബിസിനസ് അങ്ങ് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിയണേ, അവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു പോയി, എൻ്റെ ചെങ്ങതി ചെക്കൻ പോയിട്ട് തുടങ്ങേണ്ട വല്ല കാര്യമുണ്ടെന്നൊരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ?
അവസാനം കണ്ണീരും കൈയായി കഴിയുമ്പോഴാണ് ഇവന് മനസ്സിലാവുക, ഓ ഇത് പത്ത് പേരോട് പറഞ്ഞിരുന്നെങ്കിൽ അവരെനിക്ക് അഡ്വൈസ് തന്നെ. അപ്പോൾ ഈ മലയാളിയുടെ ഒരു ക്രൂക്കഡ് മൈൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവർ തുടങ്ങുമോ, അല്ലെങ്കിൽ അവരെന്നെ നിരുത്സാഹപ്പെടുത്തുമോ, അല്ലെങ്കിൽ അവർക്ക് അസൂയ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അസൂയക്കും കഷണ്ടിക്കും ഇന്ന് വരെ ലോകത്ത് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? പിന്നെ അടുത്ത് വേറൊരാൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാം, നമ്മൾ ഈ കേരളത്തിനെ തന്നെ കുറ്റം പറയണേ, നമ്മളൊരു ബിസിനസ് തുടങ്ങിയ കേരളത്തിൽ കൊടി കുത്തും നമ്മളെ പൂട്ടിക്കുന്നു പറയണില്ലേ. നിങ്ങളിനി അമേരിക്കയിലല്ല, കാനഡയിലല്ല, ഗൾഫ് രാജ്യങ്ങളിൽ എവിടെ ഒരു ആയിരം മലയാളി ഉണ്ടോ, അല്ലെങ്കിൽ അഞ്ഞൂറ് മലയാളി, നൂറ് മലയാളി ഉണ്ടോ, അവിടെ പോയിട്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങിയാൽ നിങ്ങളെ പൂട്ടിക്കാനുള്ള ആൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരിക്കും. കാരണം കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും ഇവിടെ ഉണ്ട്. പിന്നെ മാർത്തോമ, യാക്കോബായ, പെന്തക്കോസ്, കത്തോലിക്കനും ഇവിടെ ഉണ്ട്. പിന്നെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മളുടെ ഒരു ബിസിനസ്സിനെ പൂട്ടിക്കണമെന്ന് വിചാരിച്ചാൽ മലയാളി പൂട്ടിച്ചിരിക്കും. പക്ഷെ അവിടെ പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചു നിൽക്കും. അത്രേ അതിനകത്ത് കാര്യമുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. പിന്നെ എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ നല്ല ഫീഡ്ബാക്കുകൾക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട്, മറ്റൊരു സബ്ജക്റ്റുമായിട്ട്, അല്ലെങ്കിൽ ഈ എൻ ആർ ഐ വില്ലേജസിനെ കുറിച്ച് തന്നെ കൂടുതൽ ഡീറ്റെയിലുകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ചിലർക്ക് ബോറടിക്കും നമ്മളിപ്പോൾ N R I N R I എന്ന് പറയുമ്പോൾ. നമ്മൾ എൻ ആർ ഐ വില്ലാസ് തുടങ്ങാൻ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ പണികൾ തുടങ്ങി. അതിനുള്ള എന്താ പറയുക, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മളതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണോ, ലിമിറ്റഡ് കമ്പനിയാണോ, പബ്ലിക് ലിമിറ്റഡ് ആണോ, ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത് ചെയ്തു. ഇനി കേരളത്തിൽ പോയി ഇതൊക്കെ സബ്മിറ്റ് ചെയ്തു, അവിടെ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോയമ്പത്തൂർ തുടങ്ങും. കോയമ്പത്തൂർ കേരള ബോർഡറിൽ നല്ല ചാവടി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് നല്ല ഒന്നാന്തര സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് തുടങ്ങും. ഇനി അവിടെയും പറ്റിയില്ലേ, നമ്മൾ അപ്പുറത്ത് കർണാടകയിൽ പോയിട്ട് തുടങ്ങും. അപ്പോൾ ഇതൊന്നൊരു വലിയ റോക്കറ്റ് ടെക്നോളജി ഒന്നുമല്ല. അപ്പോൾ ചിലവരുടെ ചില കമൻറ്റുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് ഒരുമാതിരി ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങ് എന്താ പറയുക, ഡെസ്പായി ഡിപ്രഷനായി നമ്മൾ എന്താ പറയുക അവിടെ അങ്ങ് ഇല്ലാതെ ആവുന്നതാണ് ചിലവരുടെ വിചാരം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. പിന്നെ ഇനിയും ഒരുപാട് കാര്യം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഈ ജനങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യമില്ല. ജനങ്ങൾക്ക് ഇവിടുത്തെ പട്ടിണി, ദാരിദ്ര്യം, ഇവിടുത്തെ പിള്ളേരുടെ വിഷയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനാണ് പിള്ളേർക്ക് താല്പര്യം. അപ്പം അതിന് പറ്റി പലരുടെ വീഡിയോ ഉണ്ട്, അതുണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, അവരുടെ വീഡിയോ കണ്ടാൽ മതി, നമ്മുടെ വീഡിയോ കാണുന്നില്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് മുഴുവൻ കണ്ടിട്ട് അതിനകത്ത് എവിടെയാണ് ഒരു തെറ്റ് പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് ഒരു മിസ്റ്റേക്ക് ഉള്ളത്, അതിനെ കയറി ആക്രമിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എന്തിനാ അവനൊക്കെ ഇത് കാണേണ്ട ആവശ്യമുള്ളേ? ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ പോരെ. ഞാൻ മറുനാടൻ ഷാജൻ്റെ വലിയൊരു ഫാനായിരുന്നു. ബോച്ചെ വിഷയത്തിൽ മറുനാടൻ ഷാജനായിട്ട് ഞാൻ ഡയറക്റ്റ് അവൻ്റെ അടുത്തുള്ള കാര്യം പറഞ്ഞു ഷാജനോട്. എന്നിട്ട് ഇപ്പോൾ ഞാൻ അവൻ്റെ വീഡിയോ അങ്ങനെ അധികം കാണാറില്ല. ഓക്കെ, ഷാജന് പോലും കുഴപ്പമില്ല. പക്ഷെ ഷാജൻ്റെ ആരാധകർ എൻ്റെ മക്കളുടെ പറഞ്ഞത്, ഏയ് ഷാജന് തെറി പറയാൻ താനാരാ? സുനില് സുനിലിനെ എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ്റെ വീഡിയോ ഇറങ്ങിയ ഉടനെ എനിക്ക് ഇട്ടുതരുന്നതാണ്. നല്ല വീഡിയോന് ഞാൻ നല്ല കമൻറ്റ് കൊടുക്കാറുണ്ട്, അല്ലാത്തതിന് ഞാൻ ഫീഡ്ബാക്ക് കൊടുക്കാറുണ്ട്. അവനൊരു കുഴപ്പമില്ല. പക്ഷെ സുനിലിൻ്റെ ആരാധകർക്കും ഷാജൻ സ്കറിയയുടെ ആരാധകർക്കും എന്നോട് ഭയങ്കര കലിപ്പ്. എന്നിട്ട് എന്നെ തെറി പറയുന്നു, ഇയാളാരാ?
എന്താ ചെയ്യല്ലേ, കഷ്ടമുണ്ട്. ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം വീഡിയോ കാണാം, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, മനസ്സിലായോ? പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നോട് നേരിട്ട് സംവദിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഞാൻ എപ്പോഴും പലർക്കും കൊടുക്കാറുണ്ട്. നമുക്കങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് ഇല്ല, നമുക്ക് ഹിഡൻ ഐഡൻറ്റിറ്റി ഇല്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്കിനി ആർക്കെങ്കിലും എന്നെ കാണുന്നവർ കേൾക്കുന്നവർ ലണ്ടൻ പട്ടണത്തിലെ ആരെങ്കിലോടും വിളിച്ച് ചോദിക്കുക, ഇങ്ങനൊരു മാവേലി സ്റ്റോർ അവിടെ ഉണ്ടായിരുന്നോ, ഇങ്ങനൊരു മാവേലി വിൽസൺ അവിടെ ഉണ്ടായിരുന്നോ, ഇയാൾ പറയുന്നത് സത്യമാണോ? ഞാൻ സർക്കാർ ഹോമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? അങ്ങനെ ഒരു സർക്കാർ ഹോമം ഉണ്ടായിരുന്നു. ഞാൻ ലീലയിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ലീലയിൽ ജോലി ചെയ്ത ഒരാൾ എന്നോട് വിളിച്ചിരുന്നു. ഞാൻ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ അബ്ബ കമ്മീസ് മുഷായത്തിൽ ജോലി ചെയ്തിരുന്നു പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ എഴുതി ഞാനും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അസത്യങ്ങൾ വിളിച്ച് പറയാറില്ല. ഷുഗർ കോട്ടഡായിട്ട് നമുക്കൊരു വീഡിയോൻ്റെ ആവശ്യമില്ല. ഉള്ള കാര്യം പച്ചയിൽ തുറന്ന് പറയും. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാം, ഞാൻ പറയാം. അല്ലാതെ ഈ ഫേക്ക് I ഡിയിൽ നമ്മളെ എന്തെങ്കിലും കരിവാരി തേക്കാനായിട്ട് എന്തെങ്കിലും എഴുതിക്കൊണ്ടൊന്നും നമ്മൾ യൂട്യൂബ് വീഡിയോ നിർത്താനോ അല്ലെ പൂട്ടിക്കെട്ടി പോകാനൊന്നും പോകുന്നില്ല. ഓക്കെ, സോറി ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ, ആർക്കെങ്കിലും ഇത് പ്രയാസമായിട്ട് തോന്നിയെങ്കിൽ I am really sorry. നിരുപാധികം മാപ്പപേക്ഷിക്കുകയാണ്. പക്ഷേ നല്ലവരായ പ്രേക്ഷകരെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും ചെയ്യുന്നവരെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നല്ല എന്താ പറയുക തിരുത്തലുകൾ ഞാൻ എന്നും ഹൃദയപൂർവ്വം സ്വീകരിക്കും. Okay, thank you once again. Good night.